ചേട്ടാ, എപ്സ്റ്റീൻ മോദി വിവാദമാണ് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നത്. മോദിക്ക് എപ്സ്റ്റീനുമായി ബന്ധങ്ങളുണ്ട്, ഇസ്രായേലുമായി ബന്ധം പുലർത്തിയത് പോലും അതുകൊണ്ടാണ്. എങ്ങനെയാണ് ഈ ഒരു വിവാദത്തെ നോക്കിക്കാണുന്നത്?
ഇല്ല, നമുക്കതിനു മുമ്പ് AMERICA യുടെ ഒരു ഇടപെടൽ നമുക്ക് എപ്പോഴും നോക്കാം. AMERICA എപ്പോഴും നടത്തുന്ന ഒരു ഇടപെടൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഇടപെടലല്ലേ? INDIA പാകിസ്ഥാൻ യുദ്ധത്തിൽ INDIA പാകിസ്ഥാൻ യുദ്ധം നിർത്തിയത് AMERICA യാണ്, ട്രംപ് ആണെന്നല്ലേ അദ്ദേഹം ക്രെഡിറ്റ് ആയിട്ട് എടുത്തത്.
ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ.
അതിനെ എതിർത്ത് പറഞ്ഞത് പാകിസ്ഥാന്റെ മന്ത്രി തന്നെ അതിനെ എതിർത്ത് പറഞ്ഞിരുന്നു. ഒടുവിൽ അത് ശ്രദ്ധിച്ചില്ലേ? അപ്പോ അങ്ങനെ ഒരു പലതരത്തിലുള്ള കോൺസ്പിറസി തിയറികൾ ഇന്ത്യക്കെതിരെ രൂപീകരിക്കുന്നതിൽ AMERICA വളരെ മിടുക്കരാണ് അല്ലെ?
അതെ,
പണ്ട് മുതലേ തന്നെ വളരെ മിടുക്കരാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം അദാനിക്കെതിരെ ഹിൻഡൻബർഗിന് വെച്ചൊരു അലിഗേഷൻ നടത്തിയിരുന്നില്ലേ? എന്നാ ഹിൻഡൻബർഗിന്റെ അവസ്ഥ എന്താണ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് ഷട്ട് ഡൗൺ ചെയ്യേണ്ട അവസ്ഥ വന്നു.
അവസ്ഥയിലേക്ക് എത്തും.
പക്ഷെ ഈ കോൺസ്പിറസി തിയറികളെ വിശ്വസിക്കാനായിട്ട് വലിയൊരു സമൂഹം ഇന്ത്യയിൽ തന്നെയുണ്ട് എന്നുള്ളതാണ് നമുക്ക് എപ്പോഴും മനസ്സിലാവുന്നത്.
ഇവിടെ നമുക്ക് ഡീപ് സ്റ്റേറ്റിന്റെ ആ ഒരു പങ്കാളിത്തത്തെ കൂടി വിട്ടുപോകാൻ പറ്റില്ലല്ലോ. അതായത് ഡീപ് സ്റ്റേറ്റിന്റെ ഒരു കളികളായിട്ട് കൂടി ഇതിനെ വിലയിരുത്തേണ്ടതില്ലേ?
അത് ഒരു ഡീപ് സ്റ്റേറ്റിന്റെ ഒരു കളികളുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയുടെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വേണ്ടി ഇത്തരം തരത്തിലുള്ള കോൺസ്പിറസി തിയറികൾ ഇന്ത്യക്കുള്ളിൽ നിന്നുള്ള ശക്തികൾ തന്നെ ഉപയോഗിക്കുന്നു.
ഇതേ ഒരു കോൺസ്പിറസി തിയറിയാണ് നമ്മുടെ ബംഗ്ലാദേശിൽ കണ്ടതും നേപ്പാളിൽ കണ്ടതും എല്ലാം. ഒരു ഭരണം അട്ടിമറിക്കൽ എന്ന കാര്യത്തില് ഈ ഒരു ഡീപ് സ്റ്റേറ്റിന് വലിയൊരു പങ്കാളിത്തമാണ്.
അത് തീർത്തും നമുക്കറിയാലോ, സാമ്രാജ്യത്വ ശക്തികളുടെ പാവകളായിട്ട് പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ഓരോ രാജ്യത്തും വരിക എന്നുള്ളത് അവരുടെ ആവശ്യം തന്നെയാണ്. AMERICA യെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് അവർ പലതരത്തിലുള്ള തന്ത്രങ്ങളും പയറ്റിക്കൊണ്ടേയിരിക്കും. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഹിൻഡൻബർഗിന്റെ ഒരു തന്ത്രം പയറ്റിയത്. അതിനുശേഷം പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഈ യുദ്ധം നിർത്തിയത് തങ്ങളാണെന്നുള്ള ഒരു തന്ത്രം പയറ്റി. ഇപ്പൊ അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇതും ഉയർന്നു വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു ഡൗട്ടുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇസ്രയേലുമായിട്ട് ഇന്ത്യ NARENDRA MODI ഗവൺമെന്റ് വന്നതിന് ശേഷം നല്ലൊരു ബന്ധത്തിലായിരുന്നു അല്ലെ?
അതെ,
UN-ലെ പല റെസൊല്യൂഷനിൽ പോലും, ഇസ്രയേലിനെ എതിർത്തുള്ള റെസൊല്യൂഷനിൽ പോലും ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 2 തവണ വിട്ടുനിന്നത്. പണ്ട് മുമ്പ് എപ്പോഴും സ്ഥിരമായിട്ട് പാലസ്തീനെ അനുകൂലിച്ച് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. പക്ഷേ NARENDRA MODI ഗവൺമെന്റ് വന്നതിന് ശേഷം 2 പ്രാവശ്യം ഇന്ത്യ UN-ൽ വിട്ടുനിന്നു ആ റെസൊല്യൂഷനിൽ. അത് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? അപ്പൊ ഇന്ത്യക്ക് ഓൾറെഡി അല്ലാതെ എപ്സ്റ്റീൻസിന്റെ വാക്ക് കേട്ടുകൊണ്ടോ അല്ലെങ്കിൽ എപ്സ്റ്റീൻസിന്റെ ദൂതന്റെ വാക്ക് കേട്ടുകൊണ്ടോ ഇസ്രയേലുമായിട്ട് ബന്ധം രൂപീകരിക്കേണ്ട ഒരു ഗതികേട് ഇന്ത്യക്ക് ഉണ്ടോ?
മാത്രമല്ല അത്തരത്തിൽ അങ്ങനെ ഒരു മറ്റുള്ള ആളുകളുടെ പേര് വാക്കുകൾ കേട്ട് നിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു നമ്മുടെ ഇന്ത്യയെങ്കിൽ ഇപ്പൊ ഈ ഒരു താരിഫ് ഭീഷണിയിലൊക്കെ എന്നോ നമ്മുടെ ഇന്ത്യ മുട്ടുമടക്കുമായിരുന്നു. ഇപ്പോഴും ഇന്ത്യക്ക് സ്വന്തം താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള
അല്ല, താരിഫ് ഭീഷണിയിൽ മുട്ടുമടക്കുമായിരുന്നു എന്നുള്ളത് മാത്രമല്ല, ഇപ്പൊ ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ പയറ് വർഗ്ഗങ്ങളുടെ താരിഫ് AMERICA യിലേക്ക് കയറ്റി അയക്കുന്നതിന് വർദ്ധിപ്പിക്കുകയല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്, AMERICA യുടെ ഇതിന് വർദ്ധിപ്പിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്.
അതെ,
അപ്പോ അങ്ങനെ ആ ഒരു മുട്ടുമടക്കലിന് ഇന്ത്യയുടെ ഗവൺമെന്റ് വിധേയമാകില്ല എന്നുള്ളത് തീർച്ചയല്ലേ? അങ്ങനെ വിധേയമായിരുന്നുവെങ്കിൽ, അങ്ങനെ വിധേയമായിരുന്നു അതിനു മുമ്പ് ഇന്ത്യ നമുക്കറിയാം 2017 ഈ ഒരു കോൺസ്പിറസി തിയറി നടക്കുന്നു എന്ന് ആരോപിക്കുന്നത്. അതിനു മുൻപ് തന്നെ ഇന്ത്യയുടെ ഗവൺമെന്റ് ഇസ്രായേലുമായിട്ട് നല്ല ബന്ധത്തിലാണ്. ബെഞ്ചമിൻ നെതന്യാഹുമായിട്ടും ഇന്ത്യയുടെ ഒരു നല്ലൊരു വെപ്പൺസിന്റെ പാർട്ണർ കൂടിയാണ് ഇസ്രായേൽ.
2017-ലാണ് ട്രംപ് അധികാരമേറ്റത്.
അധികാരമേറ്റത്
അതിനു മുമ്പേ നമ്മുടെ ഇന്ത്യ 2014-ൽ മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ടുണ്ട്.
അധികാരത്തിൽ വന്നു.
അന്ന് തൊട്ട് ഇന്ത്യക്ക് ഈ ഇസ്രയേലുമായി നല്ല നല്ല രീതിയിലുള്ള ബന്ധമുണ്ട്.
നല്ല റിലേഷനാണ്, നല്ല നല്ല രീതിയിലുള്ള റിലേഷനാണ്. അത് മാത്രമല്ല, പലതരത്തിലുള്ള ഇന്ത്യൻ മെയ്ഡ് അദാനിയുടെ സെൻട്രൽ ഉപയോഗിക്കുന്ന വെപ്പൺസ് ആണ് ഇന്ന് വാറിൽ പോലും ഉപയോഗിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതെ, മറ്റൊരു കാര്യമുണ്ട്. അതായത് ഈ ഇന്ത്യക്ക് പുറത്തുള്ള എല്ലാ വാർത്തകളും ഏറ്റെടുക്കുന്ന കാര്യത്തിൽ മലയാളികൾക്ക് പ്രത്യേക തരത്തിലുള്ളൊരു ഒരു കഴിവുണ്ട്. അവരാണ്, നമ്മുടെ മലയാളികളാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നത്. കേരളത്തിന് പുറത്തേക്ക് ഈ ഒരു എപ്സ്റ്റീന്റെ വിവാദം അത്രത്തോളം ഒന്നും ചർച്ച ചെയ്തിട്ടില്ല. മോദിക്ക് എന്തെങ്കിലും ഒരു വിവാദം, മോദിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിവാദത്തിന് കാത്തു കിടക്കുന്ന ആളുകളാണ്, മാപ്രകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതിന്റെ ഒരു
അതിന്റെ ഒരു തുടർക്കഥ തന്നെയാണ് ഇതെന്നുള്ളത്. നമുക്കറിയാം, ഈ എപ്സ്റ്റീൻസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ ഇരയായിട്ടുള്ള ഒരു യുവതി, ഓസ്ട്രേലിയക്കാരിയായിട്ടുള്ള ഒരു യുവതി, വിക്ടോറിയ എന്ന് പറഞ്ഞ യുവതി കുറച്ചു നാൾ മുമ്പാണ് സൂയിസൈഡ് ചെയ്തത്. അപ്പൊ ആ സൂയിസൈഡിൽ ചെയ്ത ആ യുവതി പറയുന്നുണ്ടായി, ഒരു പ്രൈം മിനിസ്റ്റർ അങ്ങനെ മൃഗീയമായി പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ടായി. അപ്പൊ അതിനെ പോലും പലരും കേരളത്തിലുള്ളവർ അതിനെ പോലും എന്താ മോദിയുമായിട്ട് ചേർത്ത് വായിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ, മോദിയുമായി ചേർത്ത് വായിക്കുകയാണ്,
പക്ഷെ അത് അദ്ദേഹം ഉദ്ദേശിച്ചത്, ആ സ്ത്രീ ഉദ്ദേശിച്ചത് ഇസ്രായേലിന്റെ മുമ്പത്തെ പ്രധാനമന്ത്രിയായിരുന്ന യഹൂദ് ബാരക്കിനെ ആയിരുന്നു. അപ്പോ അങ്ങനെ ഓരോ കോൺസ്പിറസി തിയറികൾ ഫ്രെയിം ചെയ്യുന്നതിൽ AMERICA യ്ക്ക് വെല്ലാൻ മറ്റാരുമില്ല. AMERICA യുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അവരുടെ കളിപ്പാവകളായിട്ടുള്ള സർക്കാരിനെയോ അതല്ലെങ്കിൽ ഗവൺമെന്റിനെയോ തലപ്പത്തേക്ക് സൃഷ്ടിക്കുക എന്നുള്ളതാണ് AMERICA യുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
സൃഷ്ടിക്കുക. മാത്രമല്ല ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു എന്താ പറയാ വളർച്ചാ നിരക്ക് കണ്ടാൽ അറിയാം. AMERICA ആകട്ടെ ഇസ്രായേൽ ആകട്ടെ ഏത് രാജ്യം എടുത്തു നോക്കിയാലും എല്ലാവരും ഇൻഫ്ലേഷനിൽ പെട്ടുപോയി കിടക്കുകയാണ്. അവരുടെ എല്ലാം വളർച്ചാ നിരക്ക് GDP എന്നത് സത്യം പറഞ്ഞാൽ ഇന്ത്യയുടെ 7% വളർച്ച രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ മറ്റു രാജ്യങ്ങൾക്കൊന്നും ഇത്രത്തോളം വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തുന്നില്ല.
അല്ല, അവര് ഇത്രമാത്രം ടാരിഫ് വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒന്നുമില്ലാതിരിക്കില്ലല്ലോ.
അതിന്റെ എല്ലാം അതെ
അതിന് പിന്നിൽ ഇന്ത്യയുടെ വളർച്ചയെ ഭയക്കുന്നു എന്നുള്ളതല്ലേ അർത്ഥം.
അതെ,
ഇപ്പോ നമ്മൾ അതിനെ രണ്ടിനെയും കൂടി കൂട്ടി വായിക്കുമ്പോൾ അവർ ടാരിഫ് വർദ്ധിപ്പിക്കുന്നു, അതിനുശേഷം ഉടനെ തന്നെ ഈ ഒരു വിവാദം കൂടി പൊട്ടിപ്പുറപ്പെടുന്നു. അപ്പൊ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ശരിക്കും നമ്മുടെ ഗവൺമെന്റിനെയും ഇന്ത്യയും ഒന്ന് അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ്
എങ്ങനെയെങ്കിലും ഒന്ന് അട്ടിമറിക്കണം, ആ ഒരു നീക്കം മാത്രം
അവർ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ്, ഒരു അട്ടിമറിയാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ഒരുപാട് ഗത കോടീശ്വരന്മാർ ഈ എപ്സ്റ്റീനുമായി ബന്ധം പുലർത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഈ ആഫ്റ്റർ പാർട്ടികളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യമാണ്.
പക്ഷെ മറ്റൊരു വസ്തു നമ്മൾ മറന്നു പോകുന്നു. നമ്മൾ വളരെയേറെ നമ്മുടെ കേരളത്തിലുള്ള പലരും, പ്രത്യേകിച്ച് ഒരു വിഭാഗം തന്നെ കൊട്ടിഘോഷിച്ച ഒരു മേയറായിരുന്നു ന്യൂയോർക്കിലെ സൊഹ്റാൻ മന്ദാനി. അദ്ദേഹത്തിന്റെ മാതാവും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഫ്റ്റർ പാർട്ടികളിൽ പങ്കെടുത്തതായിട്ടുള്ള രേഖകൾ വരുന്നുണ്ട് 2009.
അതെന്തുകൊണ്ട് ഇവിടെ ആരും ചർച്ച
അതെന്തുകൊണ്ടാണ് ആരും ചർച്ചാ വിഷയമാകാത്തത്? കാരണം അദ്ദേഹം മേയറായിരുന്നപ്പോൾ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചിരുന്നതാണ്, വലിയ രീതിയിൽ പ്രശംസിച്ചിരുന്നതാണ്.
അതെ,
കേരളത്തിലെ ഒരു വിഭാഗം ലെഫ്റ്റും കോൺഗ്രസ്സുകാരടക്കം പലരും വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചിരുന്നതാണ്. പക്ഷെ അവരാരും ഇപ്പോ കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല, ഇതിനെപ്പറ്റി മിണ്ടുന്നില്ല. നേരെ മറിച്ചുകൊണ്ട് ഈ ഒരു അലഗേഷനിലാണ് പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് വേണ്ട അലഗേഷൻ അവർ പോയിന്റ് ചെയ്യാനായിട്ട് കേരളത്തിലെ കോൺസ്പിറസി തിയറിക്കാർ നല്ല മിടുക്കന്മാരാണെന്നുള്ളതാണ് അതിന്റെ മറ്റൊരു വശം.
സത്യം. നമ്മുടെ ഇന്ത്യയെ ഒറ്റ കൊടുക്കാൻ വേറെ ആരും വേണ്ട, ഇവിടെ കേരളത്തിലുള്ള.
ഇന്ത്യയുടെ ഇന്റേണൽ ത്രെറ്റ്സ് ഉണ്ടെന്ന് അദ്ദേഹം നമ്മുടെ ഗോൾവാൾക്കർ പറഞ്ഞിട്ടുള്ളത് വളരെ കറക്റ്റ് ആണല്ലോ. ഇന്നിപ്പോ അത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ,
അപ്പോ ഇത് ആ ഒരു രണ്ട് സമീപനത്തിനും രണ്ട് വെളിപ്പെടുത്തലിനും രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേ പറ്റിയിട്ട് കമാ എന്നൊരു അക്ഷരം മിണ്ടാതെ ഇതിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു സമീപനമാണ് നമ്മുടെ മൊത്തത്തിലുള്ള ഒരു സമൂഹം, മൊത്തത്തിൽ സമൂഹമല്ല, അവരെ പിന്തുണയ്ക്കുന്നവർ എടുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. മാത്രമല്ല വേറൊരു കാര്യം കൂടി നമ്മളിവിടെ പറയണം. ഈ ഒരു വിവാദത്തില് ഇങ്ങനെ ഒരു ക്രിമിനലില് മറ്റുള്ളവരുമായിട്ട് ബന്ധം പുലർത്തുന്നത് ഒരു വലിയൊരു എന്താ പറയാ ഒരു ആഢ്യത്വമായിട്ടോ അല്ലെങ്കിൽ വലിയൊരു പൊങ്ങച്ചമായിട്ട് പറഞ്ഞുണ്ടാക്കുന്നതാണ്. ആ ഒരു മെയിൽ വായിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാകും. എനിക്ക് ട്രംപുമായി ബന്ധം, ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ പിന്നെ ചേട്ടന് മെസ്സേജ് അയക്കാം, എനിക്കിപ്പോ ട്രംപുമായിട്ട് ബന്ധമുണ്ട്, എനിക്ക് മോദിയായിട്ട് ബന്ധമുണ്ട്, മോദി ഞാൻ പറഞ്ഞാൽ ഇത് ചെയ്യും, അത് മാത്രമല്ല ഒബാമ ഞാൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിൽ ഏർപ്പെട്ടത് എന്നൊക്കെ എനിക്ക് എന്നെ തന്നെ പുകഴ്ത്തിക്കൊണ്ട് പൊങ്ങച്ചം കാണിച്ചുകൊണ്ട് അയക്കുന്ന സാധാരണ ഒരു മെയിലാണ്. ആ മെയിലിനെയാണ് ഇത്തരത്തിലൊരു വളച്ചൊടിച്ച് ഇത്തരത്തിലൊരു വിവാദമാക്കി തീർത്തതെന്ന് നോക്കുമ്പോൾ അതൊരു തമാശയായിട്ട് തോന്നുന്നില്ലേ?
അത് നല്ലൊരു തമാശയാണ്. കാരണം ഈ എപ്സ്റ്റീൻസിന്റെ ഇടപെടൽ കൊണ്ടാണ് NARENDRA MODI ഇസ്രയേലുമായിട്ട് ബന്ധം പുലർത്തി എന്ന് വരുത്തി തീർത്തുകൊണ്ട്, AMERICA യുടെ ഇടപെടൽ കൊണ്ടാണ് ഇസ്രയേലുമായിട്ട് ബന്ധം പുലർത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗവൺമെന്റിനെ അട്ടിമറിക്കുക, ഈസിയായിട്ട് അട്ടിമറിക്കുക, ദുർബലനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയാണ് എന്ന് വരുത്തി തീർക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം.
ലക്ഷ്യം.
അപ്പൊ അതിലേക്കാണ് പലരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പല ഉന്നതരുമായിട്ടും അദ്ദേഹത്തിന് നല്ല ബന്ധങ്ങളുണ്ട്. അദ്ദേഹം നടത്തിയിട്ടുള്ള ആഫ്റ്റർ പാർട്ടികളിൽ പലരും പങ്കെടുത്തിട്ടുമുണ്ട്. അപ്പൊ അത് എല്ലാം വളരെ ക്ലിയർ ആണ്. അപ്പൊ അതുമായി ഒക്കെ ചേർന്നുകൊണ്ട് ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇസ്രയേലുമായി ചേർന്നുകൊണ്ട് ഇസ്രയേലിൽ സന്ദർശിച്ചത് തന്നെ ഇദ്ദേഹം പറഞ്ഞിട്ടാണ് എന്ന് വരുത്തി തീർത്തിക്കൊണ്ട് ഒരു കോൺസ്പിറസി തിയറി ക്രിയേറ്റ് ചെയ്യുക, അതിലൂടെ ജനങ്ങളുടെ മനസ്സിലൊരു ഡിസാറ്റിസ്ഫാക്ഷൻ പ്രധാനമന്ത്രിയോട് വരുത്തി തീർക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ. അവർ പല തന്ത്രങ്ങൾ മുമ്പ് പയറ്റി നോക്കിയിട്ടുണ്ട്. ഇപ്പൊ പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു തന്ത്രമാണ് ഇത്.
അതെ അതെ. എന്തായാലും നമുക്ക് ഒരു കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാം, മോദി AMERICA യിൽ പോയിട്ടുണ്ട്, ഇസ്രയേലിൽ പോയിട്ടുണ്ട്, അങ്ങനെ വിവിധ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്.
അതെല്ലാം ഇന്ത്യയുടെ ഫോറിൻ പോളിസിയുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ,
ഇന്ത്യയുടെ ഫോറിൻ പോളിസി ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ്, അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
അതിന്റെ എല്ലാം ഗുണവും അതിന്റെ എല്ലാം റിസൾട്ടും നമ്മൾ ഇതിനോടൊക്കെ തന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
മദർ ഓഫ് ഓൾ ഡീൽസ്. ഇനിയിപ്പോ അത് പോരാഞ്ഞിട്ട് ഇനി ഫലസ്തീനുമായിട്ടും ഇനി ഇസ്രയേലുമായിട്ടും എല്ലാം ഇഷ്ടംപോലെ കരാറുകളും UAE ആയിട്ട് പിന്നെ കരാറുകൾ വരാനിരിക്കുകയാണ്.
UAE കരാറ് വരുന്നുണ്ട്. അതിന്റെ എല്ലാം ഗുണം ഇന്ത്യ തന്നെയാണ് അനുഭവിക്കുന്നത്.
കരാർ. അതെ
അല്ലാതെ അതിന് ഒരു പുറത്തു നിന്നുള്ള ഒരാളുടെ ഇടപെടൽ ഇന്ത്യക്ക് ആവശ്യമില്ല ശരിക്കും.
അതെ
അങ്ങനെ അത് ഈ പറയുന്ന ആളുകൾ അത് മറന്നു പോകുന്നു. ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ഒരാളുടെ ഇടപെടൽ ആവശ്യമുണ്ടോ മറ്റൊരു രാജ്യവുമായിട്ട് ബന്ധം ഉണ്ടാക്കണമെങ്കിൽ?
അതെ.
ഒരിക്കലും അതിന്റെ ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.